Hi friends, welcome back to my channel. പാർവതിയും കൂട്ടി വിശാൽ ഓഫീസിലേക്ക് വരുന്നു. ഓഫീസിന് മുന്നിലെത്തിയ പാർവതി ബാഗുമായി അവിടെ തന്നെ നിൽക്കുകയും ഓഫീസൊക്കെ ഒന്ന് നോക്കുകയും ചെയ്യുന്നു. വിശാലാണെങ്കിൽ മുന്നേ നടന്നു പോയിട്ട് തിരിച്ച് പാർവതിയെ നോക്കിയപ്പോൾ പാർവതി അവിടെ തന്നെ നിൽക്കുന്നു. എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അകത്തേക്ക് വരാൻ പേടിയാണോ എന്നെ വിശാൽ. ഏയ്, ഞാൻ എന്തിനാ പേടിക്കുന്നത്? വിശാൽ സാർ കൂടെയുള്ളപ്പോൾ എനിക്ക് എന്തിനാ പേടിയെന്ന് പാർവതി. ഈ ധൈര്യമാണ് വേണ്ടത്. ഈ മനസ്സുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഗായത്രി അമ്മയെ പോലെ നമ്മുടെ ഈ ബിസിനസ്സൊക്കെ കൈകാര്യം ചെയ്യാൻ പാർവതിക്ക് കഴിയും. എന്ത് ലക്ഷ്യം നേടുന്നതിന്റെയും അവസാനം ശക്തമായ മനസ്സാണെന്ന് വിശാൽ. മനസ്സിന്റെ ധൈര്യത്തിന് കുറവൊന്നുമില്ല. പക്ഷേ ഗായത്രി അമ്മയെ പോലെ ബിസിനസ് കൈകാര്യം ചെയ്യാമെന്ന് വെച്ചാൽ അതൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല വിശാൽ സാറേ. വിശാൽ പറയുന്നു, ഞാനില്ലേ കൂടെ, അമ്മയെ പോലെ പാർവതിയെ ഞാൻ മാറ്റിയെടുക്കും. പാർവതി അകത്തേക്ക് വിളിക്കുന്നു. മുന്നേ വിശാൽ നടക്കുന്നുണ്ട്. സെക്യൂരിറ്റി ഡോറ് തുറന്നു കൊടുക്കുകയും എല്ലാവരും സ്റ്റാഫുകളൊക്കെ ഗുഡ് മോർണിംഗ് പറയുകയും ചെയ്യുന്നു. സന്തോഷത്തോടെ വിശാലിന്റെ പിറകെ വരികയാണ് പാർവതി. എന്നാൽ പാർവതി വരുന്നത് കണ്ടിട്ട് എല്ലാവർക്കും ഗായത്രി വരുന്നതായിട്ട് തോന്നുന്നു. തൊട്ടു പിറകിൽ തന്നെ വരികയാണ് പ്രഭാവതി. സെക്യൂരിറ്റി അവർക്ക് ഡോറ് തുറന്നു കൊടുക്കുന്നു. പ്രഭാവതിയും ജാസ്മിനും പ്രതാപനും വരുന്നു. ജാസ്മിൻ സന്തോഷത്തോടെ അവിടേക്ക് ഒന്ന് നോക്കുന്നുണ്ട്. ഈ സമയം വിശാൽ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് പാർവതിയെ പരിചയപ്പെടുത്തുന്നു. ഇതാണ് എന്റെ വൈഫ് പാർവതി. പാർവതി എല്ലാവർക്കും നമസ്കാരം പറയുന്നുണ്ട്. അതുപോലെ സ്റ്റാഫും നമസ്കാരം പറയുന്നു. നിങ്ങളിൽ പലർക്കും അറിയാമെങ്കിലും നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടായിരിക്കും എന്ന് വിശാൽ പറയുന്നു. അവിടേക്ക് പ്രഭാവതിയും ജാസ്മിനും പ്രതാപനും എത്തി. അവരും അവിടുത്തെ ചേറ് ചെയറിൽ കയറിയിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ കമ്പനിയിലെ ചെയർപേഴ്സൺ പാർവതിയായിരിക്കും എന്ന് വിശാൽ പറഞ്ഞതും എല്ലാവരും കൈയടിക്കുന്നു. എന്നാൽ ഞെട്ടലോടെ പ്രഭാവതിയും പ്രതാപനും ജാസ്മിനും പാർവതിയും ഇരിക്കുന്നുണ്ട്. അമ്മ പോയതിനു ശേഷം ശൂന്യമായി കിടക്കുന്ന കിടന്നിരുന്ന പദവി പാർവതി ഏറ്റെടുക്കും. അമ്മയ്ക്ക് നിങ്ങൾ എത്രമാത്രം സപ്പോർട്ട് കൊടുത്തിരുന്നോ ആ സപ്പോർട്ട് പാർവതിക്കും കൊടുക്കണം എന്ന് വിശാൽ പറഞ്ഞപ്പോൾ എസ് സാർ, ഷുവർ സാർ എന്ന് എല്ലാ സ്റ്റാഫുകളും പറയുന്നുണ്ട്. പാർവതി എല്ലാവരെയും മാറി മാറി നോക്കുന്നു. സപ്പോർട്ട് കൊടുത്താൽ ഉടനെ ഇവളിവിടെ കിളച്ച് മറിക്കാൻ പോവല്ലേ എന്ന് പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടുത്തെ മാനേജർ പറയുന്നത്, പാർവതി മേഡം കയറി വരുന്നത് കണ്ടപ്പോൾ ഗായത്രി മേഡം കയറി വരുന്നത് പോലെ എനിക്ക് തോന്നിയത്. എന്തോ ചില സാമ്യതകൾ പാർവതി മേഡത്തിനും ഗായത്രി മേഡത്തിനും ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് കേട്ട് പ്രഭാവതി ദേഷ്യത്തോടെ ഇരിക്കുന്നു. ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, പിന്നെ ഗായത്രി മേഡത്തിനും പാർവതി മേഡത്തിനും സാമ്യത പോലും, ഇയാൾ എന്ത് തള്ള തള്ളി മറിക്കുന്നത്. വിശാൽ പറയുന്നു, ഞങ്ങൾ ക്യാബിനിലേക്ക് ചെല്ലട്ടെ, പാർവതി വരൂ. അങ്ങനെ വിശാൽ പോകുന്നു, പിറകെ പാർവതിയും. പ്രഭാവതി മാനേജറോട് പറയുന്നു, ഒന്ന് നിൽക്ക്, പാർവതി മേഡത്തിന് വലിയ ബഹുമാനവും ആദരവും കൊടുക്കുന്നുണ്ടല്ലോ. അയാൾ ഗായത്രി മേഡത്തിനെ പോലെയാണെന്ന് വിശാലിനെ സുഖിപ്പിക്കാൻ വേണ്ടിയല്ലേ ഇയാൾ പറഞ്ഞത്. എന്നാൽ അദ്ദേഹം പറയുന്നു, ഏയ് ഒരിക്കലുമല്ല, ഈ കമ്പനിയിൽ പത്ത് മുപ്പത് കൊല്ലമായി ജോലിയെടുക്കുന്ന ആളാണ് ഞാൻ, എനിക്ക് ആരെയും സുഖിപ്പിക്കേണ്ട കാര്യമില്ല. പാർവതി മേഡത്തിന്റെ വരവും ഐശ്വര്യമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഗായത്രി മേഡത്തിനെ പോലെ തോന്നിയെന്നുള്ളത് സത്യം തന്നെയാണ്. ഇത് ഗായത്രി മേഡത്തിന്റെ മരുമോളല്ല, ഗായത്രി മേഡം തന്നെയാണ്.
അത് കേട്ട് പ്രഭാവതി വീണ്ടും ദേഷ്യത്തോടെ നിൽക്കുന്നു. അത്രയും പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് പോവുകയും സ്റ്റാഫുകൾ പിറകെ പോവുകയും ചെയ്യുന്നു. ചേച്ചി വായെന്ന് പറഞ്ഞ് പ്രതാപനും പോകുന്നുണ്ട്. വിശാൽ വിശാലിന്റെ ക്യാബിനിലേക്ക് പോകുന്നു. പാർവതി അവിടേക്ക് കയറുന്നുണ്ട്. എല്ലായിടവും ഒന്ന് നോക്കി. ഗായത്രിയുടെ ഫോട്ടോയിൽ മാലയിട്ട് വെച്ചിരിക്കുന്നു. അവിടേക്ക് വരികയാണ് ബാക്കിയുള്ള എല്ലാവരും. പ്രഭാവതിയും പ്രതാപനും ജാസ്മിനും അവിടേക്ക് വരുന്നു. പാർവതി, ഇത് എൻ്റെ അമ്മയിരുന്ന ചെയറാണ്, ഇനി ഇത് നിന്റേതായെന്ന് പറഞ്ഞ് ഗായത്രിയുടെ ക്യാബിൻ പാർവതിക്ക് വിട്ടുകൊടുക്കുകയാണ് വിശാൽ. നീ ഇത് നീ ഇതിലിരിക്കുക എന്ന് പറഞ്ഞ് ആ ചെയർ പാർവതിക്കായി നീട്ടുന്നു. വിശാൽ സാർ, ഞാനിതിൽ അത് വേണോ എന്ന് പാർവതി ഒരു പരുങ്ങലോടെ ചോദിക്കുന്നു. നീ ഇപ്പോൾ ഇവിടെ എൻ്റെ ഭാര്യ മാത്രമല്ല, ഈ കമ്പനിയുടെ ചെയർപേഴ്സൺ ആണ്. ചെയർപേഴ്സൺ ഇരിക്കേണ്ടത് ഈ കസേരയിലാണ്. അവിടേക്ക് ഗാർഗിയും എത്തി. ഞാനിതിലിരിക്കണോ എന്ന് പാർവതി ചോദിക്കുന്നു. നീ ഇതിലിരുന്നേ എന്ന് പറഞ്ഞ വിശാൽ പാർവതി പിടിച്ച ആ കസേരയിൽ ഇരുത്തുന്നു. പുഞ്ചിരിയോടെ അവിടെ ഇരിക്കുകയാണ് പാർവതി. ഇതൊക്കെ കണ്ടിട്ട് പ്രഭാവതിക്കും ജാസ്മിനൊക്കെ ദേഷ്യം സഹിക്കാൻ കഴിയുന്നില്ല. എന്നാൽ മാനേജറും മറ്റ് സ്റ്റാഫുകൾക്കും ഇതൊക്കെ കണ്ട് സന്തോഷമാകുന്നു. പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ചെയർ മോഹിച്ചാ ഞാൻ ഇവിടെ വരെ എത്തിയത്, എന്നിട്ട് എനിക്കതിലൊന്നും തൊടാൻ പോലും കഴിഞ്ഞില്ല. ഇപ്പോ ഏതോ പട്ടിക്കാട്ടിന്ന് വന്ന പെണ്ണ് ഇവിടെ കയറിയിരിക്കുന്നു. ഇല്ല, ഇവളെ അധികകാലം ഞാൻ ഈ കസേരയിൽ വാഴിക്കില്ല. ഗാർഗി അവിടെ എത്തി. സന്തോഷത്തോടെ ഗാർഗി ആ കാഴ്ച കാണുന്നു. കൺഗ്രാറ്റുലേഷൻസ് എന്ന് ഗാർഗി പറയുന്നുണ്ട് പാർവതിയോട്. നീ ഈ ചെയറിലിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ചേലുണ്ട്, കൊടു കൈ എന്ന് പറഞ്ഞ് കൈ കൊടുക്കുകയാണ് പാർവതിക്ക് ഗാർഗി. പൊളിച്ചു ബ്രോ, പൊളിച്ചു, നിങ്ങളുടെ ഈ ഡിസിഷൻ സൂപ്പർ ആയിട്ടുണ്ട് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ജാസ്മിൻ പതിയെ പ്രഭാവതിയോട് പറയുന്നു, ഈ കാഴ്ച കാണാനാണോ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? നീ സമാധാനിക്ക് ജാസ്മിൻ, ഇവിടം കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ലല്ലോ എന്ന് പ്രഭാവതിയും പതുക്കെ പറയുന്നുണ്ട്. പാർവതി, ഇവിടെ ചിലർക്ക് നിന്നെക്കുറിച്ച് ചില മുൻവിധികളുണ്ട്, അത് നിനക്കും അറിയാലോ. നീ അതൊക്കെ തിരുത്തി കുറിക്കണം, നിന്നെ കൊണ്ടത് സാധിക്കും പാർവതി എന്ന് ഗാർഗി പറയുന്നു. വിശാൽ ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ ഡ്യൂട്ടി തുടങ്ങാം പാർവതി. വിശാൽ ആ ലാപ്ടോപ്പ് തുറന്ന് പാർവതി കാണിക്കുന്നു. ഒരു ഫയൽ കാണിക്കുന്നുണ്ട്. ഈ ഫയലിൽ ഒപ്പിട്ടിട്ട് വേണം തുടങ്ങാൻ എന്ന് പറഞ്ഞിട്ട് ഇതിൽ ഒപ്പിടാൻ പാർവതിയോട് പറയുകയാണ് വിശാൽ. എന്നാൽ അത് നോക്കിയതിനു ശേഷം പാർവതി പറയുന്നു, ഇതിൽ എന്താ എഴുതിയിരിക്കുന്നതെന്ന്. അത് കേട്ട് പരിഹാസത്തോടെ പ്രഭാവതിയും ജാസ്മിനൊക്കെ ചിരിക്കുന്നുണ്ട്. നീ ആദ്യം അതിൽ സൈൻ ചെയ്യ്. ഓ സോറി സോറി, ഇംഗ്ലീഷ് നിനക്ക് അറിയില്ലല്ലോ അല്ലേ? പാർവതി, നീ ആദ്യം വിശാൽ പറഞ്ഞതുപോലെ അതിൽ ഒപ്പിട്, ബാക്കിയെല്ലാം വഴിയെ മനസ്സിലാകുമെന്ന് ജാസ്മിൻ. പാർവതി ദേ ഇവിടെ ഇവിടെ പിന്നെ ഇവിടെ എന്നൊക്കെ വിശാൽ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഒപ്പിടേണ്ട സ്ഥലം. ആ സമയം ജാസ്മിൻ ഇവിടെ വരോ എന്ന് പാർവതി അധികാരത്തോടെ ജാസ്മിനോട് പറയുന്നു. ജാസ്മിൻ വരാത്തത് കൊണ്ട് ഒന്നുകൂടി ഇവിടെ വരാൻ എന്ന് പാർവതി പറയുന്നുണ്ട്. അവിടെ വന്നതിന് ശേഷം എന്താ എന്താ വേണ്ടത് എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. അവിടെ ഇരിക്കുന്ന പാർവതി ജാസ്മിനോട് പറയുന്നുണ്ട്. ഇവളെന്താ ഈ ചെയ്യാൻ പോകുന്നത് എന്ന മട്ടിലിരിക്കുകയാണ് പ്രഭാവതി. ഒരു മടിയോടെ നിന്നെങ്കിലും ജാസ് പാർവതി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ജാസ്മിൻ ആ ചെയറിലിരുന്നു. എന്നിട്ട് അതിൽ നിന്ന് ഒരു കടലാസ് എടുക്ക എന്ന് പാർവതി പറഞ്ഞതും അവിടെ ഇരുന്ന ഒരു കടലാസ് എടുക്കുകയാണ് ജാസ്മിൻ. ഇനി അതിൽ ഞാൻ പറയുന്നത് പോലെ എഴുതണം. ഇന്ന് മുതൽ ഈ കമ്പനിയിലെ മുഴുവൻ തൊഴിലാളികളുടെയും ശമ്പളം പത്ത് ശതമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് കേട്ട് എല്ലാവരും കൈയടിക്കുന്നു. ഇതാണ് ജാസ്മിനെ കൊണ്ട് എഴുതിപ്പിക്കുന്നത് പാർവതി. എന്നിട്ട് വിശാലിനോട് ചോദിക്കുകയാണ് പാർവതി, വിശാൽ സാർ, ഞാൻ ഈ കാണിച്ചത് അവിവേകമൊന്നും അല്ലല്ലോ അല്ലേ? ഏയ് ഒരിക്കലുമില്ല, സ്റ്റാഫിന്റെ ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ കടലാസ് ജാസ്മിന്റെ കയ്യിൽ നിന്ന് എടുക്കുകയാണ് വിശാൽ. എന്നിട്ട് വിശാൽ പാർവതിയോട് പറയുന്നു, ഇനി ഇതിൽ പാർവതി ഒപ്പിടണം, എന്നാലേ ഇത് ഓർഡർ ആവൂ. പാർവതി ആ പേപ്പറിൽ സൈൻ ചെയ്തു. പാർവതി ഇങ്ങനെ ഇരുന്ന് സൈൻ ചെയ്തപ്പോൾ ഗായത്രി സൈൻ ചെയ്യുന്നത് പോലെ മാനേജർക്ക് തോന്നുന്നുണ്ട് വീണ്ടും ഇത് ഗായത്രി മേഡം തന്നെയാണെന്ന് അദ്ദേഹം പറയുന്നു. ഇയാളുടെ കള്ളം പറച്ചിൽ ഇതുവരെ തീർന്നില്ലേ എന്ന് പ്രഭാവതി വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ടേക്ക് പാർവതി ഒന്ന് നോക്കിയപ്പോൾ ഗായത്രി ഇരിക്കുന്നതായിട്ട് പ്രഭാവതിക്കും തോന്നുന്നു. ശേഷം ജാസ്മിൻ എഴുന്നേറ്റ് അവിടെ നിന്ന് പോകുന്നു. ജാസ്മിൻ ഒരു മിനിറ്റ് അവിടെ നിൽക്കുമോളെ എന്ന് പറഞ്ഞ് പ്രഭാവതിയും പ്രതാപനും ജാസ്മിന്റെ പിറകെ പോയി പരിഹാസത്തോടെ ജാ ഗാർഗി ചിരിക്കുന്നുണ്ട്. ജാസ്മിൻ എന്താ മോളെ, എന്ത് പറ്റി എന്ന് പ്രഭാവതി ചോദിക്കുന്നു. നടന്നത് എന്താണെന്ന് ആന്റി സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതല്ലേ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി ചോദിക്കുന്നു, നീ എന്തിനാ അവളെ വിളിച്ചുടനെ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നത്? അതുകൊണ്ടല്ലേ അവളെ ബുദ്ധിപൂർവം നീ പിയുടെ പണി നിന്റെ നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്? ജാസ്മിൻ പറയുന്നു, അവൾ എന്തിനാ വിളിപ്പിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അത് നീ ചിന്തിക്കണമായിരുന്നു. അവളെ കുശാഗ്ര ബുദ്ധിയുള്ളവളാണെന്ന് നീ മനസ്സിലാക്കണമായിരുന്നു എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, എല്ലാവരുടെ മുന്നിലും ഞാൻ നാണം കെട്ടില്ലേ? ഗാർഗി അവിടെ എത്തി. പാർവതിയുടെ പി എ പണി അത് അത്ര മോശം പരിപാടിയല്ല. വെറുതെ ആ വീട്ടിലെ ചുറ്റി തിരിഞ്ഞ് ഏഷണിയും പരദൂഷണം ഉണ്ടാക്കുന്ന നേരത്തെ ഇവിടെ വന്ന് പാർവതിയുടെ സെക്രട്ടറിയായിട്ട് ജോലി ചെയ്താൽ നിനക്ക് കുറച്ച് വിവരം കിട്ടും, മോശമല്ലാത്തൊരു തുക ശമ്പളവും കിട്ടും. അത് കേട്ട് ദേ എന്ന് പറഞ്ഞ് ഗാർഗിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് എഴുന്നേൽക്കുകയാണ് ജാസ്മിൻ. ജാസ്മിൻ വേണ്ട, ഇവരുടെ സ്വഭാവം നിനക്കറിയാലോ. എല്ലില്ലാത്ത നാവ് കൊണ്ട് ഇവള് വലതും പറഞ്ഞു നിരിക്കും, നീ അതൊന്നും കാര്യമാക്കണ്ട മോളെ. ആ സമയം വിശാൽ അവിടെ എത്തി. ജാസ്മിൻ ഇതൊരു ഓഫീസാണ്, ഇവിടെ വെച്ച് കയ്യങ്കിളി നടത്തിയാൽ അതൊരു അത് മോശമാണ് എന്നൊക്കെ പ്രഭാവതി ജാസ്മിനോട് പറയുന്നത് കേട്ട് ഗാർഗി പറയുന്നു, അങ്ങനെ ഉപദേശിച്ചു കൊടുക്ക്. പിന്നെ ഞാൻ പറഞ്ഞത് അത് വെറുതെ പറഞ്ഞതല്ല കേട്ടോ, നിനക്ക് സീരിയസ് ആയിട്ട് ആലോചിക്കാവുന്ന കാര്യമാണ്. ഗാർഗി നീ നിർത്തുന്നുണ്ടോ? നീ വെറുതെ എരുതിയിൽ എണ്ണ ഒഴിക്കലേ എന്ന് പ്രഭാവതി. എരുതിയിൽ എണ്ണ ഒഴിക്കുക, പുര കത്തുമ്പോൾ വാഴ വെട്ടുക, അതൊക്കെ നല്ല കലാപരിപാടികളല്ലേ എന്ന് ഗാർഗി. ഡേ, നീ നിന്റെ പാർവതിയും അധികം നെകളിക്കല്ലേ, നിന്റെ ഈ സന്തോഷത്തിന് അധികം ആയുസില്ല. വിശാലിന്റെ ഭാര്യ ആയതുകൊണ്ടല്ലേ അവൾ ഇപ്പൊ ആ കസേരയിൽ നിന്ന് നെകളിക്കുന്നത്? ആ ഭാര്യസ്ഥാനം ഇല്ലെങ്കിലേ അവള് അവൾക്ക് ഇവിടെ ഒരു കച്ചിതുരുമ്പിന്റെ വില പോലും ഉണ്ടാവില്ല. ഗാർഗി നീ മനസ്സിൽ കുറിച്ചു വെച്ചോ, അവൾ അധിക നാളെ അധിക നാളെ വിശാലിന്റെ ഭാര്യയായിട്ട് ജീവിക്കില്ല. അവൻ തന്നെ അവളെ ജീവിതത്തിൽ നിന്നും അടിച്ച് ഇറക്കും. എന്നിട്ട് വിശാൽ എന്നെ വിവാഹം കഴിക്കും. എന്നിട്ട് ഇപ്പോൾ പാർവതി ഇരിക്കുന്ന ഈ ചെയറിൽ ഞാൻ കയറിയിരുന്നിട്ട് ഓഫീസ് ഭരിക്കും. അത് കേട്ട് ഗാർഗി പൊട്ടിച്ചിരിഞ്ഞോട്ട് ചിരിച്ചോണ്ട് പറയുന്നു, അയ്യോ കഷ്ടം, മലർപ്പൊടിക്കാരന്റെ സ്വപ്നം. ജാസ്മിനെ, വിശാൽ ബ്രോ നിന്നെ വിവാഹം കഴിക്കുമെന്നാണോ നീ വിചാരിച്ചത്? എന്റെ പൊന്നു മോളെ, അതിനുള്ള വെള്ളം നീ അങ്ങ് വാങ്ങി വെച്ചേക്ക്. അത് കേട്ട് പ്രഭാവതി ദേഷ്യത്തോടെ പറയുന്നു, ഗാർഗി നിർത്ത്, ജാസ്മിനെ വിശാൽ വിവാഹം കഴിക്കില്ല എന്ന് നീ പറഞ്ഞാൽ മതിയോ? അവൾ ഇവനെ അവൻ ഇവളെ വിവാഹം കഴിക്കും. ജാസ്മിനും വിശാലുള്ള വിവാഹം ഞാൻ നടത്തി കൊടുക്കും. ഗാർഗി പിന്നെയും പറയുന്നു, നടക്കും നടക്കും, അന്നേ വെളുത്ത കാക്ക മലർന്നു പറക്കും. നിങ്ങൾ ഇവിടെ ഇങ്ങനെ നടക്കാത്ത കാര്യവും മനോരാജ്യം കണ്ടിരുന്നോ? ഞാൻ പോവുക എന്ന് പറഞ്ഞിട്ട് ഗാർഗി പോകി. ആന്റി, എന്റെ വിശാലെ വിവാഹം നടക്കില്ലേ ആന്റി എന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട് പ്രഭാവതിയോട്. നിങ്ങളുടെ വിവാഹം നടക്കൂന്ന് നിനക്ക് വാക്ക് തന്നിരിക്കുന്നത് ഞാനാണ് ഈ പ്രഭാവതി എന്ന് വീണ്ടും പ്രഭാവതി ജാസ്മിൻ വാക്ക് കൊടുത്തു. എടി പാർവതി, ജാസ്മിനെ അപമാനിച്ചതിന് ശിക്ഷ നീ അനുഭവിക്കും, അനുഭവിച്ച് അനുഭവിപ്പിച്ചിരിക്കും. നീ വീട്ടിലേക്കല്ലേ വരുന്നത്, വാ വന്നിട്ട് കാണാം എന്നൊക്കെ പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പാർവതി ഓഫീസിലിരിക്കുന്നു. വെറുതെ ഇരിക്കുകയാണ്. കുറച്ച് ഫയൽ മുന്നിലുണ്ടെങ്കിലും ഒന്നും ചെയ്യാനറിയില്ല. ഫോൺ അവിടെ ഇരിക്കുന്നു, അതിലും ഒന്ന് നോക്കി. പിന്നെ ഗായത്രിയമ്മയുടെ ഫോട്ടോയ്ക്കരികിലേക്ക് പോകുന്നു. വല്ലാത്ത തണുപ്പ് അനുഭവപ്പെടുകയാണ് പാർവതിക്ക്. വീണ്ടും പാർവതി വന്ന് ആ ചെയറിലിരിക്കുന്നു. വല്ലാത്ത തണുപ്പ്. ഗായത്രി അവിടെ പ്രത്യക്ഷപ്പെട്ടു. മോളെ പാർവതി എന്ന് സന്തോഷത്തോടെ ഗാർഗി ഗായത്രി വിളിച്ചപ്പോൾ ദൈവമേ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഗായത്രിയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ് പാർവതി. മോൾ അവിടെ പോയി ഇരിക്കുന്ന ഗായത്രി പറഞ്ഞപ്പോൾ അമ്മയുടെ മുന്നിൽ ഞാൻ എങ്ങനെ ഇരിക്കുന്നത്, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് പാർവതി. മോൾ ആ കസേരയിൽ നിന്ന് ഈ ഓഫീസ് ഭരിക്കുന്നത് കാണാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നെന്നറിയോ? ഇപ്പോൾ എൻ്റെ ആഗ്രഹമാണ് വിശാൽ ബ്രോ, വിശാൽ മോൻ സാധിച്ചു തന്നിരിക്കുന്നത്. എൻ്റെ സ്ഥാനത്തിരുന്ന് മോൾ വേണം ഈ കമ്പനി നോക്കി നടത്താൻ. അതുകൊണ്ട് ഞാൻ പറയുന്നത് മോൾ അനുസരിക്കണം. നിനക്ക് ചില ഉപദേശങ്ങൾ തരാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. പ്രധാനമായും ഞാൻ പാതി വഴിയെ നടത്തിയിരുന്ന കമ്പനിയുടെ നടത്തിപ്പുകൾ ഇനി യാതൊരു തടസ്സവും കൂടാതെ ഇനി തുടർന്ന് നടത്തണം. പിന്നെ നമ്മുടെ കുടുംബം മാത്രമല്ല, എല്ലാ കുടുംബവും നന്നായിരിക്കണം എന്നുള്ള ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കണം. ബിസിനസ്സിൽ ഒരുപാട് കയറ്റിറക്കങ്ങൾ ഉണ്ടാകും. അതൊക്കെ മുൻകൂട്ടി കണ്ടറിഞ്ഞ് ഈ കമ്പനിയെ നീ നയിക്കണം. നീ ഒന്നും ഓർത്ത് ഭയപ്പെടണ്ട, നിനക്കെന്നും കൂട്ടായി ഞാനുണ്ടാകും. പാർവതി ചോദിക്കുന്നു, ദൈവമേ, ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായും, ഞാൻ പറഞ്ഞില്ലേ, നീ തനിച്ചല്ല, ഞാൻ കൂടെ ഉണ്ടാകും, എപ്പോഴും ഏത് നിമിഷവും. പക്ഷേ ഈ ഓഫീസിന്റെ പടികളിൽ നീ ലക്ഷ്മണരേഖ വരയ്ക്കാതിരുന്നാൽ മാത്രം മതി എന്ന് ഗായത്രി പറയുന്നു. അത് കേട്ട് പാർവതി പുഞ്ചിരിയോടെ ഇരിക്കുന്നു. പിന്നെ നോക്കിയപ്പോൾ ഗായത്രിയെ കാണുന്നില്ല. ഗായത്രി അപ്രത്യക്ഷമായി പോയി. ഗായത്രി പറഞ്ഞ വാക്കുകൾ ആലോചിക്കുകയാണ് പാർവതി. ശേഷം കാണിക്കുന്നത് രാത്രിയാണ്. പാർവതി വീട്ടിലെത്തിക്കഴിഞ്ഞു. ബെഡ് ബെഡ്ഷീറ്റ് വിരിക്കുകയാണ് പാർവതി. മണിക്കുട്ടൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താ പാറു, എന്താ ചെയ്യുന്നത്? കണ്ടാൽ അറിയില്ലേ, പതിവ് പരിപാടി തന്നെ. നിനക്ക് ഈ മുറി തന്നെ കിടന്നൂടെ പാറു എന്ന് മണിക്കുട്ടൻ ചോദിക്കുന്നു. ഞാൻ എന്തിനാ ഇവിടെ കിടക്കുന്നത്? എനിക്ക് അവിടെ ഒരു മുറി തന്നിട്ടുണ്ടല്ലോ, ഞാൻ അവിടെ കിടന്നോളാം മണിക്കൂട്ട എന്ന് പാർവതി. അയ്യേ കഷ്ടം തന്നെ, നിന്നെ പോലൊരു ട്യൂബ്ലൈറ്റ് വേറെ എങ്ങും കാണില്ല. നീ ആരാണെന്നൊന്ന് ആലോചിച്ച് നോക്ക് പാറു എന്ന് മണിക്കുട്ടൻ. ആലോചിക്കാൻ എന്തിരിക്കുന്നു, ഞാൻ പാർവതി, അംബികയുടെ മൂത്ത മകള്, പല്ലവിക്കുട്ടിയുടെ ചേച്ചി, ഉദയനൂരമ്മയ്ക്ക് പൂജ ചെയ്യുന്ന മുത്തശ്ശന്റെ പേരക്കുട്ടി. മണിക്കുട്ടൻ പറയുന്നു, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. എന്റെ പാറു, നീ വെറും ഒരു പാർവതി അല്ല, പാർവതി വിശാൽ. അത് കേട്ട പാർവതി സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.